എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് റംസാനിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാലോ? സമൂസയും കട്ട്ലേറ്റ് പിന്നെ ഉന്നക്കായ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് റംസാനിന് കൂടുതൽ പിന്നെ ഈ പൊരിക്കലും നെയ്സ് പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ എല്ലാം കൂടായിട്ട് കൂടുതൽ അടുക്കളയിൽ നമുക്ക് ചിലവഴിക്കേണ്ട, സമയം ചിലവഴിക്കേണ്ട. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു ഒരാഴ്ചത്തേക്ക്, കൂടുതൽ ഉണ്ടാക്കുന്നില്ല, ഒരാഴ്ചത്തേക്കൊരു ഇരുപത്തിയഞ്ച് അമ്പത് ടൈപ്പ് സൈസ് ഇതിൽ ഉണ്ടാക്കി വെക്കാം. അതിന് പിന്നെ അതാ തേങ്ങ കട്ട്ല, പിന്നെ ഉന്നക്കായിൽ ഞാൻ തേങ്ങയാണ് എടുത്തത്. തേങ്ങ പിന്നെ നല്ലതുപോലെ വറുത്ത് നെയ്യിൽ നല്ലോണം വറുത്തെടുക്കുക. അത് സമൂസേൻ്റെ തീനാണ് ഞാൻ വെച്ചതൊന്നും ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. അപ്പോൾ എടുത്തതിന് ശേഷമാണ് ഇതാക്കിയത്. സമൂസ പിന്നെ ചിക്കന് വേവിച്ച് എടുത്ത് പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇലകളൊക്കെ എല്ലാം കൂടിയായിട്ട് വാട്ടിയെടുത്ത് പിന്നെ എന്നിട്ട് ഇതാക്കുക. പിന്നെ അതേ തീയിൽ തന്നെ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തത്. അതിൽ പകുതി എടുത്തിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതിലേക്ക് കൂട്ടി കട്ട്ലേറ്റും കുറച്ച് ചെറിയ കട്ട്ലേറ്റായിട്ട് ഉണ്ടാക്കി വെച്ചത്. ഇത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, പത്തമ്പത് കട്ട്ലേറ്റോളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫീസ് ഫ്രീസറിൽ വെച്ചാൽ നോൻപിന് കുറച്ച് ദിവസം നമുക്കിങ്ങനെ കൂടുതൽ ടൈം കിച്ചണിൽ പിന്നെ വർക്ക് ചെയ്യണ്ട. നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര, എനിക്കൊക്കെ കാലിന് നല്ല വേദന, കൂടുതൽ ടൈം നിൽക്കാൻ പറ്റില്ല, നല്ല വേദനയാണ്. അപ്പോൾ കിച്ചൺ പിന്നെ ഞാൻ കൂടുതൽ ഈ സീറ്റ് ഉപയോഗിക്കാറില്ലായിരുന്നു, റെഡിമെയ്ഡ് സീറ്റ്. കാരണം ഇവിടെ കുട്ടികൾക്ക് ഉപ്പൊക്കെ ഒന്നും അങ്ങനെ ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കൈക്ക് ചെറിയൊരു സർജറി കഴിഞ്ഞതുകൊണ്ട് പരത്താൻ പറ്റൂല, കുട്ടികൾക്ക് പിന്നെ അറിയൂല്ല പരത്താൻ. അപ്പോൾ ഞാനാണ് പരത്തൽ, അവരുണ്ടാക്കിക്കോളും. ഇത് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ഒന്ന് ഞാൻ ബ്രെഡ് ഒന്ന് ചൂടാക്കിയതായിരുന്നു. ചൂടാക്കിയിട്ട് പിന്നെ കുറച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക, നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ആ ചൂടാക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീസറിൽ വെക്കുന്നതല്ലേ, അപ്പോൾ അത് ഒന്ന് ഇതാവണ്ട. ബ്രെഡ് എങ്ങനെ ആയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഒരു എന്താണെന്നാ പറയുക, ഡേറ്റ് കഴിയും, പിന്നെ ഒരു പൂപ്പലൊക്കെ വരുമല്ലോ, ഒരു നനവ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ അതാണ് ഒന്ന് ചൂടാക്കി കണ്ടിട്ട് കട്ട്ലേറ്റിലായാലും എന്തിനായാലും നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ബ്രെഡ് മുക്കിയിട്ട് ഇപ്പോൾ എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ കണ്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. എന്തെങ്കിലും ഇതിൽ തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് തെറ്റാണെങ്കിൽ തെറ്റായെന്ന് പറയാം. എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാം. ഇത് ഞാനിതങ്ങനെയൊക്കെ ബോക്സിലാക്കിയാണ് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് വറുക്ക് കുറച്ചെടുത്തിട്ട് കുട്ടികൾക്കൊന്ന് ഓരോന്നായിട്ട് വറുത്തെടുത്ത് ഒന്ന് ടേസ്റ്റ് അറിയണമല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അതും കാണിക്കും. നല്ല നല്ല തീനായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഉന്നക്കായെല്ലാം മൂന്നും എടുത്തിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കട്ട്ലറ്റൊക്കെ കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടമായിരിക്കുന്നു. നല്ല നല്ല ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജ് വെച്ച് വെച്ചിട്ട് പഴയതിൻ്റെ ചൊയൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് മിനിറ്റ് മുമ്പ് വെച്ചാൽ മതി, വറുക്കുന്നതിന് മുമ്പ്.